തിരുവാലി ചെള്ളിത്തോട് പാലം പ്രവൃത്തി അനാസ്ഥയ്ക്കെതിരെ ജനകീയ ധർണ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിക്കാണ് വണ്ടൂർ മഞ്ചേരി റൂട്ടിലെ ചെള്ളിത്തോട് പാലത്തിൽ ധർണ നടത്തി പ്രതിഷേധിച്ചത്. പ്രസിഡന്റ് സുമാ താരിയൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി തിരുവാലി വണ്ടൂർ റോഡിൽ അപകടാവസ്ഥയിലായിരുന്ന ചെള്ളിത്തോട് പാലം പുനർനിർമ്മാണം സ്തംഭിച്ചിട്ട് മാസങ്ങളായി. കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തമില്ലായ്മയും അധികാരികളുടെ ഉദാസീനതയും ഇതിന് കാരണമായതായി പ്രതിഷേധക്കാർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നിർമ്മിച്ച ചെള്ളിത്തോട് പാലത്തിന് വീതിക്കുറവും അപകടകരമായ വളവും ഉണ്ടായിരുന്നു. ഇതുമൂലം അപകടത്തിൽപ്പെട്ട പലർക്കും മരണം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിയഞ്ചിൽ ചെള്ളിത്തോട് പാലം നിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനസമ്പർക്ക പരിപാടി വഴിയാണ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ ആരംഭിച്ചത്. പാലം പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് പി പി രവീന്ദ്രന്റെ അപേക്ഷ പ്രകാരമായിരുന്നു ഇത്. മണ്ണ് പരിശോധനയും അനുബന്ധ പ്രവർത്തനങ്ങളും നടന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് നിർമ്മാണത്തിനാവശ്യമായ നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സർക്കാർ വകയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തി ഒച്ചിഴയുന്ന രീതിയിലാണ് മുന്നോട്ടു പോയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിന് ശേഷം ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. വാർഡ് മെമ്പർ പി ഫായിസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് നജീബ്, മുൻ പ്രസിഡന്റ് കെ രാമൻകുട്ടി, മണ്ഡലം കോൺഗ്രസ് president V A Ibinu Kadeer, C P M local secretary P Sathyanathan, പാലം പുനർനിർമ്മാണ committee president K Suresh, C T Mujeeb Rahman, area committee അംഗം എം മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകളും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കാളികളായി. E channel news, Thiruvali.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.